Kozhikode medical കോളേജിൽ ഇന്നലെ പുക ഉയരുന്ന സമയത്ത് മരണം സംഭവിച്ച നാല് പേരിൽ ഒരാളായിട്ടുള്ള നസീറ നസീറയെക്കുറിച്ചാണ് T Siddique M L A ഇന്നലെ ഒരു ശക്തമായിട്ടുള്ള ആരോപണം അതുപോലെ തന്നെ ആശങ്കയും പ്രകടിപ്പിച്ച നസീറയുടെ ബന്ധുക്കളാണ്. എപ്പോഴാണ് ഇവിടെ കൊണ്ടുവന്നത് കോഴിക്കോട് മെഡിക്കൽ?
മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന്
എന്തായിട്ടായിരുന്നു
പോയ്സൺ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഇതിലായിരുന്നു വന്ന്
ഇവിടെ ഇന്നലെ ഈ സംഭവം ഉണ്ടാവുമ്പോൾ വെന്റിലേറ്ററിലായിരുന്നു.
വെന്റിലേറ്ററിലായിരുന്നു.
പിന്നീട് അവിടെ നിന്ന് എപ്പോഴാണ് മാറ്റിയത് പുക ഉയരുന്ന സമയത്ത്?
പോകരുത്. പെട്ടെന്നായിരുന്നു ഞങ്ങളവിടെ ഉണ്ടാകുന്ന ടൈമിലായിരുന്നു ഒരു പുക ഇതൊക്കെ വന്നത്. അത് കഴിഞ്ഞിട്ട് ആദ്യം അവിടെയുള്ള ആൾക്കാരെയൊക്കെ പുറത്തിറക്കി. പിന്നെ രണ്ടാമത് ഞങ്ങൾ വന്നിട്ട് I C യുവിലുള്ള പേഷ്യൻറ്റിനൊക്കെ പുറത്തോട്ട് ഇറക്കി. അതിൽ അപ്പോൾ അവിടെ എമർജൻസി ഡോർ ഇതൊന്നും ഇല്ലായിരുന്നു. ആകെ എമർജൻസി ഡോർ ഉള്ളത് ഒന്ന് ലോക്കഡ്, ഒന്ന് ചെയിനിട്ട് പൂട്ടിയാണ്. ചെയിനിട്ട് പൂട്ടിച്ച് അതിൽ കൂടെ ആൾക്കാരെ ഇറക്കിയത്. അപ്പോൾ വീൽ ചെയർ വന്നിട്ട് വരുന്ന ആൾക്കാരെ പുറത്തോട്ട് ഇറക്കാൻ പറ്റുന്നില്ല. വീൽ ചെയർ കൊണ്ടൊന്ന് വരുന്നവരെ അങ്ങോട്ട് അതിൽ ഇറക്കാൻ പറ്റില്ല. എന്നിട്ട് ഞങ്ങൾ ഡോറ് ചവിട്ടി പൊളിച്ച് അതിൽ കൂടെയാണ് പുറത്തോട്ട് ഇറക്കിയത് എല്ലാവരും കൂടി കൂടി.
ഈ നസീറ ആ സമയത്ത് വെന്റിലേറ്ററിൽ ഊരി പെട്ടെന്ന് തന്നെ മാറ്റാൻ സാധിച്ചോ?
ആ വെന്റിലേറ്റർ വേറെ രക്ഷയില്ല. അവിടെ പുക ഇതൊക്കെ അടിച്ച് കയറി ഒരു വരികയായിരുന്നു. മൊത്തത്തിൽ ഭീകരാന്തരീക്ഷമായിരുന്നു. അപ്പോൾ ഇതേ രക്ഷയുള്ളുമായിരുന്നു. പെട്ടെന്ന് പുറത്തോട്ട് ഇറക്കാനേ പറ്റുള്ളൂമായിരുന്നു.
ആ വൈ അതിൽ അങ്ങനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി മാറ്റുന്ന സമയത്താണ് ഈ മരണം സംഭവിക്കുന്നത്.
അതെ, മാറ്റുന്ന സമയത്താണ് ഇവിടേക്ക് വന്ന സമയത്താണ് സംഭവിച്ചിട്ടുള്ളത്.
എത്ര സമയമെടുത്തു അങ്ങനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ?
ഇവിടുന്ന് പുറത്തോട്ട് ഇറക്കുന്ന കുറച്ച് ടൈം എടുത്തു, ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പത്ത് പതിനഞ്ച് മിനിറ്റോളം പുറത്ത് നിന്നു. അതിലാണ്
ആ അതിലാണ് മരണം സംഭവിച്ചത്.
അതിൽ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു. മേലെ I C യുയിലേക്ക് വന്നിട്ട് ഒരു അരമണിക്കൂറോളം കുഴപ്പമില്ലായിരുന്നു, പൾസ് ഇതായി വരുന്നുണ്ടായിരുന്നു പറഞ്ഞു ഡോക്ടർ. പിന്നെ പെട്ടെന്ന് ഇതാ പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് ഇതിൽ നിന്ന് മാറ്റിയത് കൊണ്ട് പിന്നെ രണ്ടാമത് റിക്കവറി ആയി വരാൻ ടൈം എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടൈം എടുക്കുന്നതിന് പ്രതീക്ഷയ്ക്ക് വക വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഈ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുന്നതിന് മുമ്പ് ഒരു പ്രതീക്ഷയുണ്ട്, ആരോഗ്യ നിലയിൽ പുരോഗതി ഉണ്ടായിരുന്നു.
ആ പുരോഗതി ഉണ്ടായിരുന്നു. അത് മരുന്നൊക്കെ എഫ് ചെയ്യാൻ തുടങ്ങി പറഞ്ഞിരുന്നു. മരുന്ന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പുറത്തുനിന്ന് മരുന്നൊക്കെ ഡോക്ടർ പറഞ്ഞ മരുന്നുകളൊക്കെ വാങ്ങിക്കൊടുത്തിരുന്നു. പിന്നെ ജ്യൂസ്, കഞ്ഞി ജ്യൂസാക്കി കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് അത് കുടിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും അപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്.
ആരോഗ്യനിലയിൽ നല്ല മാറ്റം ഉണ്ടായിരുന്നു. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയോണ്ടാണ് ഇത്തരത്തിൽ മരണം.
ആരോഗ്യത്തിൽ നിന്ന് നല്ല മാറ്റം. ഞങ്ങളെല്ലാവരും ഒരു പ്രതീക്ഷ വെച്ച് വരികയായിരുന്നു.
നിങ്ങൾക്ക് പരാതിയുണ്ട് സ്വാഭാവികം.
ആ പരാതിയുണ്ട്.
മെഡിക്കൽ ബോർഡ് ചേരുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനു മുന്നിൽ നിങ്ങളെ പരാതി വെക്കുമല്ലോ.
ആ അത് നോക്കി
പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു.
അത് ഇതിൻ്റെ ഇത് റെഡിയായി വരുന്നേ ഉള്ളൂ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ T Siddique M L A ആരോപണം ഉന്നയിച്ച നസീറുടെ കുടുംബത്തിന് പരാതിയുണ്ട്. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുന്ന സമയത്ത് ആ മാറ്റാനെടുത്ത പതിനഞ്ച് മിനിറ്റ് സമയം വളരെ ക്രിട്ടിക്കലായിരുന്നു. മാറ്റിയതും ആരോഗ്യനില വഷളാൻ വേണ്ടി കാരണമായി എന്നാണ് പറയുന്നത്.